എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരാഴ്ചയൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് ആകെ ചേച്ചിയുടെ അടുത്ത് ബാംഗ്ലൂർക്ക് നിൽക്കാൻ പോകുമ്പോഴാണ്. പക്ഷെ അപ്പോൾ പോകുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും കെട്ടിപ്പറക്കി അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ. കാര്യം ചേച്ചിയുടെ ഐറ്റംസ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്നാലും ഞാൻ യൂസ് ചെയ്ത് ശീലമായിട്ടുള്ള ഡെയിലി ബേസിസിലുള്ള ഐറ്റംസ് എല്ലാം ഞാൻ കെട്ടിപ്പറക്കി കൊണ്ടുപോകും കേട്ടോ. ഞാൻ ആ കട്ടിലിൽ നിരത്തിയിട്ടുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ഞാൻ ഇതിനകത്ത് വെച്ച് ഇത് ക്ലോസ് ചെയ്യാൻ നേരത്തും നല്ല കറക്റ്റായിട്ട് അടഞ്ഞു കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുത്തി നിറച്ചൊക്കെയല്ലേ വെക്കാറ്. ഇത് പക്ഷേ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പൗച്ചാണ്. ശരിക്കും ഞാൻ അതന്നെ നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ പൗച്ച് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റം ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പൗച്ചിൽ എസെൻഷ്യൽസ് കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഇനി വേണമെങ്കിൽ കോസ്മെറ്റിക്കും കൂടെ വെക്കാനുള്ള സ്പേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ അതിനുവേണ്ടി എനിക്കൊരു സെപ്പറേറ്റ് പൗച്ച് ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഇതിനകത്ത് വെക്കുന്നില്ലെന്ന് വിചാരിച്ചു. തൽക്കാലം ഇപ്പം ഞാൻ എവിടെ യാത്ര പോകുന്നില്ല. ഞാനിങ്ങനെ കിട്ടിയപ്പോൾ എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇതിനു മുന്നേ ഞാൻ വളരെ ചെറിയ പൈസയ്ക്ക് നമ്മുടെ ജ്വല്ലറി എല്ലാം വെക്കാൻ പാകത്തിന് ഒരു പൗച്ച് വാങ്ങിച്ചായിരുന്നു. അതും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതും നല്ല സ്പേഷ്യസുമാണ്. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് നല്ല സിമ്പിളായിട്ട് ഉൾക്കൊള്ളുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു സിബ് കൊടുത്തിരിക്കുന്നത് അങ്ങനത്തെ ഒരു പ്രത്യേക മോഡലിലായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാൻ നേരത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഇതിൻ്റെ പിങ്ക് കളർ മാത്രമല്ല, വേറെയും ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ബ്ലാക്കും ബ്രൗണും അങ്ങനത്തെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പൗച്ചിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ.